നൊയമ്പുകാലം മൂന്നാം വാരം ബുധനാഴ്ച. ഇന്നത്തെ സുവിശേഷത്തിൽ നമ്മൾ കാണുന്നത് ദൈവിക നിയമത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചും അവ പാലിക്കേണ്ടതിൻ്റെ അനിവാര്യതയെക്കുറിച്ചും പഠിപ്പിക്കുന്ന യേശുനാഥനെയാണ്. അവിടുന്ന് പറയുകയാണ്, മനുഷ്യപുത്രൻ വന്നിരിക്കുന്നത് ദൈവിക നിയമങ്ങൾ അസാധുവാക്കാനല്ല, അവ പൂർത്തീകരിക്കാനാണ്. യേശുനാഥൻ്റെ ജീവിതവും പ്രവാചകന്മാരുടെ ജീവിതങ്ങളും തമ്മിൽ താരതമ്യം ചെയ്യുമ്പോൾ ഏതൊരു പ്രവാചകനും ജീവിതത്തിൽ നേരിടേണ്ടി വന്നതിലേറെ ക്ലേശങ്ങളും പ്രതിസന്ധികളും യേശുവിനെ തൻ്റെ ജീവിതത്തിൽ നേരിടേണ്ടി വന്നിരുന്നുവെന്ന് കാണാം. യേശുവിനെ മറ്റു പ്രവാചകന്മാരുമായി താരതമ്യം ചെയ്യുമ്പോൾ അവർക്കിടയിലുള്ള ഏറ്റവും വലിയ വ്യത്യാസം പ്രവാചകന്മാർ ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ടവരും അയക്കപ്പെട്ടവരുമായിരുന്നു എന്നതാണ്. എന്നാൽ യേശു കേവലം ഒരു പ്രവാചകനായിരുന്നില്ല. അവിടുന്ന് പ്രവാചകന്മാരെ ഭൂമിയിലേക്ക് അയച്ച ദൈവം തന്നെയായിരുന്നു. എന്നാൽ യഹൂദ ജനതയുടെ കാഴ്ചപ്പാടനുസരിച്ച് ദൈവം ഭൂമിയിൽ മനുഷ്യരൂപമെടുക്കുക എന്നതിനെക്കുറിച്ച് ചിന്തിക്കാൻ പോലും ആവില്ലായിരുന്നു. അതുപോലെ തന്നെ യേശുവിനെ അത്യുന്നതനായ ദൈവത്തിൻ്റെ പുത്രനായി അംഗീകരിക്കാനും അവർക്കാവില്ലായിരുന്നു. എന്തെന്നാൽ യഹൂദ വീക്ഷണമനുസരിച്ച് ദൈവം ഏകനും പങ്കാളി ഇല്ലാത്തവനുമായിരുന്നു. തന്മൂലം ദൈവത്തിന് ഒരു പുത്രനുണ്ടെന്ന് സങ്കല്പിക്കാൻ പോലും അവർക്കാവില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ദൈവപുത്രനാണെന്ന യേശുവിൻ്റെ വെളിപ്പെടുത്തലിനെ അവർ നിന്റെ കർത്താവായ ദൈവം ഞാനാകുന്നു, ഞാനല്ലാതെ മറ്റൊരു ദൈവം നിനക്കുണ്ടാകരുത് എന്ന പ്രഥമ ദൈവകൽപ്പനയുടെ ലംഘനമായിട്ടാണ് കണ്ടത്. ഒപ്പം സാബത്ത് ദിവസങ്ങളിൽ യേശു ചില രോഗശാന്തികൾ കൂടെ നടത്തിയപ്പോൾ യേശു ഒരു കാരണവശാലും ദൈവത്താൽ അയക്കപ്പെട്ട ഒരു പ്രവാചകനാവാൻ ഇടയില്ല എന്നും അവർ മനസ്സിൽ സ്വരൂപിച്ചു. എന്തെന്നാൽ ദൈവം പോലും അനുഷ്ഠിച്ച ഒരു നിയമമാണ് സാബത്തെന്നും ഈ വിധം ദൈവം പോലും അനുഷ്ഠിച്ച സാബത്തെന്ന നിയമത്തെ ഇല്ലായ്മ ചെയ്യാനായി പിശാചിനാൽ തിരഞ്ഞെടുക്കപ്പെട്ട ഒരു കള്ളപ്രവാചകനാണ് യേശുവെന്ന് അവിടുത്തെ പ്രതിയോഗികളായ ഫരിസേയരും നിയമജ്ഞരും അവിടത്തെക്കുറിച്ച് തെറ്റായി പ്രചരണം നടത്താൻ തുടങ്ങി. അതിനെതിരെ ശക്തമായി പ്രതികരിച്ചുകൊണ്ടാണ് തൻ്റെ പ്രതിയോഗികൾ പ്രചരിപ്പിക്കുന്നത് പോലെ താൻ ദൈവിക നിയമങ്ങൾ ഇല്ലായ്മ ചെയ്യാനല്ല, അവ പൂർത്തീകരിക്കുവാനാണ് വന്നിരിക്കുന്നതെന്ന് യേശുനാഥൻ ശക്തിയുക്തം പ്രഘോഷിച്ചത്. യേശുനാഥൻ പഠിപ്പിക്കുന്നത് പോലെ ദൈവിക നിയമങ്ങൾ അവയുടെ ശരിയായ അർത്ഥത്തിൽ ഉൾക്കൊള്ളാനും ജീവിതത്തിൽ അവ പ്രാവർത്തികമാക്കാനുമുള്ള അനുഗ്രഹത്തിനായി നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.